തരിശു ഭൂമിയിൽ പച്ചക്കറി കൃഷി ചെയ്ത വിജയഗാഥ രചിച്ച സഹോദരങ്ങൾ. വലപ്പാട് പാട്ടുകുളങ്ങര സ്വദേശികളായ നരിക്കുഴിപ്പറമ്പിൽ ത്വാഹ, സുമയ്യ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി കൃഷിയാണ് മികച്ച വിളവ് നൽകിയിരിക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ 60 സെന്റ് സ്ഥലത്താണ് ഇവർ കൃഷി ഇറക്കിയത്.
കൃഷി എന്നുള്ളതൊരു പാഷനായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. ഞാൻ ചെറിയ ചെറിയ രീതിയിൽ വീട്ടിൽ കൃഷി ചെയ്യാറുണ്ട്. ഇങ്ങനെ വിപുലമായിട്ട് ആദ്യമായിട്ടാണ്. നമുക്ക് സ്ഥലമില്ലാത്തതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ ഈ സ്ഥലത്തിൻ്റെ ഉടമയെ വിളിച്ചപ്പോൾ അവർ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു, സ്ഥലം തന്നു. ഞാനും എൻ്റെ ആങ്ങളെയും കൂടിയിട്ടാണ് ചെയ്യണത്. വലിയൊരു ടാസ്ക്കായിരുന്നു കൃഷി തുടങ്ങിയപ്പോൾ, ഇതെങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളത്. തണ്ണിമത്തൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പൊട്ടുവെള്ളരി വീട്ടിൽ ഒന്നോ രണ്ടോ ഒക്കെ കട വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
പൊട്ടുവെള്ളരി, തണ്ണിമത്തൻ, വെണ്ട, തക്കാളി, ചീര, മത്തൻ, വെള്ളരി തുടങ്ങിയ ഇനങ്ങളാണ് കൃഷി ചെയ്തത്.
പൊട്ടുവെള്ളരി, തണ്ണിമത്തൻ, ചോളം, വെണ്ട, ചീര, തക്കാളി, മത്ത, ചൊരയ്ക്ക, കുമ്പളം, വെള്ളരി, ഇങ്ങനെ പയറ്, ഇങ്ങനെ കുറച്ച് ഐറ്റംസാണ് ഞാൻ ഇറക്കിയേക്കണത്.
മികച്ച രീതിയിൽ പരിചരിച്ചതോടെ നല്ല വിളവാണ് ഇവർക്ക് ലഭിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പൊട്ടുവെള്ളരി വിളവെടുത്ത് വിൽപ്പന നടത്തിയിരുന്നു. വലപ്പാട് കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് കൃഷി ഇറക്കിയതെന്ന് സുമയ്യ പറഞ്ഞു.
ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് പെരിങ്ങോട്ടരുള്ള വിൽസൺ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. ആ ചേട്ടൻ്റെ അടുത്തു നിന്നാണ് വിത്തൊക്കെ എടുത്തത്. ഇതിനൊക്കെ ചെറിയൊരു സഹായം മീൻസ് മാനസികമായിട്ടും ഉപദേശങ്ങളായിട്ടും ചെറിയൊരു സഹായം കിട്ടിയത് അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നാണ്. അദ്ദേഹത്തിൻ്റെയും കൂടി ഒരു കൃഷി ഓഫീസറുടെയും കൂടി ഒരു സപ്പോർട്ട് ഉണ്ട് ഇവിടെ. വിളവെടുപ്പിന് തയ്യാറായി വരികയാണ്. അപ്പോൾ ഇതിലേതിലാണ് വിജയം കാണുക എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യാം. അടുത്ത വർഷം എന്തായാലും വിപുലമായിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
കൃഷി കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇരുവരും. അടുത്ത ദിവസം ബാക്കിയുള്ളവയുടെ വിളവെടുപ്പും നടക്കും.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.